ഹായ് ഗായ്സ്, ഞാൻ Tales of Celine. ഇതെൻ്റെ ഫസ്റ്റ് വ്ലോഗാട്ടോ. ഫസ്റ്റ് വ്ലോഗ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കൂടി എനിക്കുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞാനിവിടെ എൻ്റെ ഇൻസ്റ്റാ ID കൊടുക്കുന്നുണ്ട്, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ സാധാരണ എല്ലാവരും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം കേട്ടോ. നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു കേട്ടോ എൻ്റെ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ രാവിലെ തന്നെ 7 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇറങ്ങിയത് കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചെന്നിറങ്ങിയിട്ട് നിയറായിട്ടുള്ള ഹോട്ടലിൽ നിന്ന് എവിടെന്നെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലുള്ള ഒരു കാഴ്ചകളൊക്കെയാണ്. അധികം വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വേഗം തന്നെ എത്തി കേട്ടോ. 7 മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ, എന്നാലും വേഗം തന്നെ എത്തി. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഇറങ്ങിയിട്ട് നിയറായിട്ടുള്ള ഹോട്ടലിൽ നിന്നായിരുന്നു കേട്ടോ ഞാനൊരു ചായയും മസാല ദോശയ്ക്ക് കഴിച്ചു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറി കേട്ടോ. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ട്രെയിൻ എത്തിട്ടോ. ഞാൻ 7 മണിക്ക് ഇറങ്ങിയത് കാരണം ഒരു അരമണിക്കൂർ കൂടുതൽ ഞാൻ എന്തായാലും റെയിൽവേ സ്റ്റേഷനിൽ സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. കാരണം 8:25 30ക്കുള്ളിലായിരുന്നു നമ്മൾ അറൈവൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ട്രെയിനിൻ്റെ. പക്ഷേ കറക്റ്റ് ടൈമിന് തന്നെ ട്രെയിൻ വരികയും ചെയ്തു. ഞാൻ ഏർലി മോർണിംഗ് ഇറങ്ങിയത് കാരണം അപ്പോൾ അത് കുറച്ച് നേരം കൂടുതൽ ഞാൻ അവിടെ കാത്തിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിനിൻ്റെ അകത്ത് കയറാനുള്ളൊരു എക്സൈറ്റ്മെൻറ്റ്, കാരണം Vande Bharatil first ടൈമാണ് ഞാൻ ട്രാവൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒന്നും അറിയില്ല. അപ്പോൾ ബാക്കി കാണാം.
ട്രെയിനിൻ്റെ അകത്ത് കയറി കഴിഞ്ഞപ്പോൾ ഉള്ള വ്യൂ ആട്ടോ ഇത്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇത്രയും നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കുറേ വീഡിയോസ് കണ്ടെങ്കിലും നമ്മൾ നേരിട്ട് ട്രാവൽ ചെയ്യുമ്പോഴാണല്ലോ നമുക്കത് മനസ്സിലാവുന്നത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ല ഇത്രയും ക്ലീൻഡ് ആൻഡ് ഇൻറ്റീരിയർ ആയിട്ടുള്ള ഒരു കോച്ച്. നല്ല ആൾക്കാർ നല്ല കാം ആൻഡ് ക്വയറ്റായിട്ടൊക്കെ ട്രാവൽ ചെയ്യുന്നു. എന്തോ നമുക്കൊരു ലക്ഷറി ഫീലൊക്കെ നമുക്ക് തോന്നും ആ ഒരു ജേണിയിൽ. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ട് തോന്നി. സീറ്റിലൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവരൊരു വാട്ടർ ബോട്ടിൽ കൊണ്ടുവന്ന് തന്നു കേട്ടോ. അത് ഫ്രീ ആണ്. അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഫുഡ് ഉണ്ട്, നമുക്ക് ഫുഡ് ഇല്ലാതെയും നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. വെജും നോൺ വെജും ഫുഡ് നമുക്ക് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പാക്കേജിൽ അവൈലബിൾ ആണ്. അല്ലാത്തവർക്ക് ഫുഡ് വേണ്ട എന്നുള്ളൊരു ഓപ്ഷനും കൂടെ നമുക്ക് അതിൻ്റെ അകത്തുണ്ട്. നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ ബോട്ടിൽ നമ്മൾ അവർ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുന്നതാണ്. അതിന് ചാർജസ് ഒന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ സീറ്റിൽ നിന്ന് എണീറ്റ് നടന്നു കേട്ടോ. എങ്ങനെയാണ് ഇതിൻ്റെ മൊത്തം ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി ഞാനിങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്കും അവിടെ ഫുഡ് സപ്ലൈ ചെയ്യാൻ വേണ്ടി അവർ അതിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യായിരുന്നു. അപ്പം ഞാൻ എൻ്റെ വിൻഡോസ് സൈഡിൽ നിന്ന് ജസ്റ്റ് വ്യൂ ഒക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്തു. ട്രെയിൻ കോഴിക്കോട് എത്തി കേട്ടോ. കോഴിക്കോട് എത്തിയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ആൾക്കാർ അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള വ്യൂ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റേത് വിൻഡോ സീറ്റായിരുന്നു. പക്ഷേ ഞാൻ വന്നപ്പോഴത്തേക്കും ഒരു ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അത് കാരണം ഞാൻ എഴുന്നേൽപ്പിക്കാനൊന്നും നിന്നില്ല. അവർ കോഴിക്കോട് ഇറങ്ങി. അപ്പോൾ ഞാൻ ട്രൈപ്പോഡ് വെച്ചിട്ട് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ക്യാപ്ചർ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങിയിട്ടുള്ള ഒരു വ്യൂ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. Vande bharath ട്രാവലിൽ ഞാൻ ഇത്രയും ഇങ്ങനെ സ്പേസ് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള പോലെ വീഡിയോസും ഫോട്ടോസൊക്കെ ക്യാപ്ചർ ചെയ്യാൻ പറ്റി. കാരണം ഇത്രയും സീറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടിരിക്കുകയല്ലേ, ഒരു റെസ്ട്രിക്ഷൻസും ഇല്ലാതെ നല്ല ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടി പറ്റി. അത് എനിക്ക് തോന്നുന്നു കാസർഗോഡ് വരെ ട്രാവൽ ചെയ്തത് കൊണ്ടാണ്. അതെൻ്റെ ഒരു എനിക്ക് ഭയങ്കരമായിട്ടൊരു കംഫർട്ടബിൾ ഫീൽ ചെയ്തു ആ ഒരു ട്രിപ്പിൽ. ഇപ്പോൾ Vande bharath പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോകണം കേട്ടോ. ഭയങ്കര കംഫർട്ടബിളാണ്, ഭയങ്കര നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ആയിട്ടുള്ള ഒരു ട്രാവൽ, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം ടൈം നമുക്ക് ഒരുപാട് ആവില്ല. ഇപ്പോൾ അത്യാവശ്യമായിട്ടൊക്കെ നാട്ടിൽ പോകണം എന്നുള്ളവർക്കാണെങ്കിൽ ടൈമിന്, അതായത് എപ്പോഴും അവൈലബിൾ അല്ലല്ലോ, ടൈം അനുസരിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും Vande bharath ചൂസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ കാസർഗോഡിലെത്തി കേട്ടോ. കാസർഗോഡ് എത്തിയപ്പോഴത്തേക്കും Vande bharath ലാസ്റ്റ് സ്റ്റോപ്പായതുകൊണ്ടും ട്രെയിനിൽ നിർത്തിയിട്ടേക്കുന്ന ഒരു വ്യൂവും കൂടെയാണ് കാണുന്നത്. നമ്മുടെ എറണാകുളം പോലെയൊന്നുമല്ല, ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഒരുപാട് റഷായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അവിടെ വർക്ക് നടക്കുമായിരുന്നു എനിക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ. അപ്പോൾ അതിൻ്റെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ എനിക്ക് ചൂടും വെയിലും ഒക്കെ ഉള്ളത് കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് തോന്നി. അവിടെ ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു 1:30 മണിയൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്കും. അപ്പോൾ ഫുഡ് കഴിക്കാന്നുള്ള ഇതിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും റോസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനൊരു ഹോട്ടലാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയൊരു എൻ്റെ പേഴ്സണൽ ആവശ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഓട്ടോയിൽ കയറി. ആ ഓട്ടോ കയറിയപ്പോഴത്തേക്കും ആ ചേട്ടൻ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു കേട്ടോ. ആ ചേട്ടൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ഇത് കൊച്ചു സ്ഥലമാണ്, അതായത് 1.5 കിലോമീറ്റർ മാത്രമേ സിറ്റി ഉള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു നമ്മൾ ഒരു മിനി ബാംഗ്ലൂരിലാണ് ജീവിക്കുന്നതെന്ന് എനിക്ക് തോന്നി. കാരണം അവിടെ മാളും കാര്യങ്ങളൊന്നുമില്ല. 1.5 കിലോമീറ്റർ സിറ്റി ഉള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആലോചിക്കാമല്ലോ. അപ്പോൾ ഞാനിത് നമ്മുടെ സ്ഥലത്തിൻ്റെ വാല്യൂ നമ്മളപ്പോൾ നമ്മൾ ആലോചിച്ചു പോകും. അപ്പോൾ നേരെ നമ്മൾ പോകുന്നത് KSRTC സ്റ്റാൻഡിലേക്കാണ്. ബാക്കി കാഴ്ചകൾ ഞാൻ എന്തായാലും പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി ചന്ദ്രഗിരി പാലം അങ്ങനെ എന്തോ പറഞ്ഞത്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് ആ ഒരു സ്ഥലത്തിൻ്റെ പേര് മനസ്സിൽ നിൽക്കുന്നില്ല. കാരണം നമ്മൾ ഫസ്റ്റായിട്ട് പോവുകയാണല്ലോ. അപ്പോൾ അവിടെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ബേക്കൽ കോട്ടയാണ്. അപ്പോൾ ബേക്കൽ കോട്ടയും കൂടെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോരാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ KSRTC സ്റ്റാൻഡിൽ ഇറങ്ങി നമ്മൾ ബസ്സിൽ കയറി നേരെ പള്ളിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ബേക്കൽ കോട്ടയ്ക്ക് പോകാൻ വേണ്ടി നമ്മൾ ഇറങ്ങേണ്ടത്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുള്ള വ്യൂ ആട്ടോ ഇത്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഡെസ്റ്റിനേഷൻ. ബേക്കൽ ഫോർട്ടിന്റെ പുറത്ത് നിന്നുള്ള വ്യൂ ആണിത്. ഒരുപാട് ആളുകളൊക്കെ ഇല്ലയെന്നാണ് എന്റെ ഒരു വിചാരം. പക്ഷേ എന്റെ വിചാരമൊക്കെ മാറ്റുന്ന രീതിയിലായിരുന്നു കേട്ടോ അതിന്റെ അകത്ത് കയറുമ്പോൾ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന്റെ റൈറ്റ് സൈഡിലായിട്ടായിരുന്നു അതിന്റെ ടിക്കറ്റ് കൗണ്ട്. നമുക്ക് 25 റുപ്പീസും ഫോറിനേഴ്സ് ആണെങ്കിൽ 300 ആയിരുന്നു ടിക്കറ്റ് റേറ്റ് വന്നിരുന്നത്. അപ്പോൾ അതിന്റെ അകത്തുള്ള കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. മെയിൻ എൻട്രൻസ് കഴിഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് കയറുമ്പോഴത്തേക്ക് ഒരു കവാടം കൂടെ അതിനുണ്ട് കേട്ടോ. അതിലേക്ക് കയറുമ്പോഴാണ് മെയിൻ നമ്മുടെ ഫോർട്ടിലേക്കുള്ള വഴി സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല വെയിലായിരുന്നു, കാരണം നമ്മുടെ അവിടുത്തെ ചൂടിനെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ അവിടെ ചെന്നപ്പോഴത്തേക്കും പൊള്ളി പിടിക്കുന്ന ഒരു വെയിൽ. അപ്പോൾ കുറച്ച് നേരം ഞാൻ റെസ്റ്റ് ചെയ്തിട്ടാട്ടോ പിന്നെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മഴ പെയ്ത് തോർന്നിട്ടുള്ളൊരു ക്ലൈമറ്റ് ഇല്ലേ, ആ ടൈമിലാണ് ഈ ബേക്കൽ ഫോർട്ട് വിസിറ്റ് ചെയ്യാൻ ബെസ്റ്റ് ടൈമെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ വരുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ടൈം ജൂൺ ജൂലൈ സമയത്തൊക്കെ വന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. മഴ തോർന്ന് നിൽക്കുന്ന ആ ഒരു പൊടിമഴയൊക്കെ കിട്ടുന്ന ആ ഒരു വ്യൂ ഇല്ലേ, ആ ടൈമിലാണ് ഇവിടെ വിസിറ്റ് ചെയ്യാൻ ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നി. മെയിൻ ഫോർട്ടിൻ്റെ ടോപ്പിൽ നിന്നിട്ടുള്ളൊരു വ്യൂ ആട്ടോ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചത്. ഇതാണ് അവിടുത്തെ ഏറ്റവും ടോപ്പിലായിട്ടുള്ള ഫോർട്ട് വരുന്നത്. ഈ ഫോർട്ടിന്റെ അപ്പുറത്ത് ബീച്ചാണ് കേട്ടോ, അതാ അതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായല്ലോ കേട്ടോ. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനൊരു കാര്യം ഓർത്തു കേട്ടോ, ഒരുപാട് ഫിലിമിലെ പാട്ടുകൾ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണിത്. മായാനദി മെയിനായിട്ട് നമ്മുടെ മനസ്സിൽ വരുന്നത് മറ്റേ ബോംബെ ഫിലിമിലെ ഉയിരേ എന്നുള്ളൊരു സോങ്ങൊക്കെ അത്ര ബ്യൂട്ടിഫുള്ളായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ആ ഒരു മഴ പെയ്ത് തോർന്ന് നിൽക്കുന്ന ആ ഒരു ടൈമില്ലേ, ആ ടൈമിലാണ് ഇവിടെ വിസിറ്റ് ചെയ്യാൻ ഏറ്റവും ബെറ്റർ. കാരണം ഈ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പോൾ വെയിൽ സമയത്ത് നമുക്കിതിന്റെ ഭംഗി ശരിക്കും ആസ്വദിക്കാൻ പറ്റൂല എന്ന് എനിക്ക് തോന്നി.
ഈ ഒരു ഗേറ്റ് വഴി ഇറങ്ങുമ്പോഴത്തേക്കും നമുക്കൊരു കടലിനോട് ചേർന്നിട്ടുള്ള ഒരു ഫോർട്ട് കാണാം കേട്ടോ. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആയിട്ട് എനിക്ക് തോന്നി. കാരണം കടലിനോ ബീച്ചിനോട് അടുത്ത് നിൽക്കുന്നത് കാരണം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു വെള്ളം അടിച്ചു കയറുന്ന ആ ഒരു വ്യൂ ഒക്കെ നമുക്ക് കിട്ടിയാനേന്ന് എനിക്ക് തോന്നി. ഒരു മഴ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു കേട്ടോ. കാരണം നമ്മൾ വന്നിട്ട് വെയിലത്തായിപ്പോയി. കാരണം വെയിലായത് കാരണം നമുക്ക് എവിടെയും വ്യൂ നമുക്കൊന്ന് അതൊന്ന് അതിൻ്റെ ഒരു ഭംഗിയൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. ഒരു 5 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ ഈ കാണുന്ന പോലെ ഒരു മേഘം ഇങ്ങനെ ഇരുണ്ട് കൂടാൻ തുടങ്ങി. അപ്പോൾ കാറ്റടിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചില്ല മഴ പെയ്യുന്നു, കാറ്റടിച്ച് പോകുന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സംഭവം ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. മേഘമൊക്കെ ഇങ്ങനെ ഇരുണ്ട് കൂടാൻ തുടങ്ങി ഒരുപാട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മഴ കിട്ടും. അപ്പോൾ ആ ഒരു ഫീല് ഒട്ടും വിചാരിച്ചില്ല. മഴ വെയിലത്ത് ഇത് കണ്ടിട്ട് ഇവിടുന്ന് ഇറങ്ങി പോകേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് വന്നത് വെറുതെ ആയിപ്പോയോ എന്നൊന്ന് നമുക്കൊന്ന് ആ ഒരു റെയിനുള്ള വ്യൂ കിട്ടിയില്ലല്ലോ എന്നോർത്ത് സങ്കടം ഉണ്ടായിരുന്നു. മഴ പെയ്ത് തുടങ്ങിയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ ഒരു സന്തോഷം കണ്ടോ. അപ്പോൾ എന്നെ പോലെ തന്നെ ആളുകൾ അത് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ് അതിൽ എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഫോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 6 മണിയായപ്പോഴത്തേക്കും ഫോർട്ട് ക്ലോസ് ചെയ്യും. അപ്പോൾ ആ സമയം മഴയും കിട്ടി, പോയ സെറ്റായി എന്നുള്ളതൊരു ഫീൽ എനിക്ക് വന്നിട്ടോ. നമുക്ക് ഇത്രയും വിചാരിച്ചില്ല, പേഴ്സണലായിട്ടുള്ളൊരാവശ്യത്തിന് പോയതാണ്. അപ്പോൾ ഫോർട്ടും കാണാൻ പറ്റി, മഴയും കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിൽ ഞാൻ ഇങ്ങനെ വരുവായിരുന്നു. റിട്ടേൺ KSRTC തന്നെയാണ് ഞാൻ പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ചു പോരുമ്പോഴുള്ള ഒരു കാഴ്ച കേട്ടോ ഇത്. അപ്പോൾ എൻ്റെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഒരു 7 മണി 7:30-ഓടെയായിരുന്നു എൻ്റെ ട്രെയിൻ ടൈമിങ്, റിട്ടേൺ ട്രെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് എത്താനുള്ളൊരു ഇത് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ KSRTC സ്റ്റാൻഡിലെത്തി. ഞാനൊരു 1 കിലോമീറ്ററേ ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ നടന്ന് പോകാമെന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ ഒരു വീട് കണ്ടത്. വീടാണോ മുസ്ലിം ചർച്ചാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ അടുത്ത് എത്താറായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ യാത്ര. എൻ്റെ ട്രാവൽ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ഫസ്റ്റ് വ്ളോഗാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കറക്ഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വ്ളോഗായിട്ട് എന്തായാലും ഞാൻ വരുന്നത്.